നല്ല വൈബ്. ഒരു ഐസ്ക്രീമും അതുകൊണ്ട് നമ്മുടെ തീവണ്ടിയും.
എവിടേക്കാ? ഏ
സ്റ്റേജിൽ കയറിയിട്ട് കുറെ നാളായി. എന്റെ വർത്താനം പറയാണ്ട് എല്ലാവരുടെ അടുത്ത്.
എന്താണ്
നമ്മുടെ അന്നമനടയ്ക്ക് പോകുന്ന റൂട്ടാണ് കേട്ടോ. ഞങ്ങക്ക് ഇവിടെ വരെ ഒന്ന് വരേണ്ട ആവശ്യമുണ്ട്.
ഇത്തിരി ഉറക്കെ പറഞ്ഞു.
അന്നമനടയ്ക്ക് പോകുന്ന റൂട്ടാണ്.
ആ
അപ്പൊ ജസ്റ്റ് ഇവിടെ നിന്ന് കേറിയതാണെന്ന്. അല്ല, പക്ഷെ കുഴപ്പമില്ല അല്ലേ?
ഓക്കെ, എടുക്കാൻ പറ്റുന്നു. ആ അത്യാവശ്യം.
നല്ല നല്ല ഷോപ്പിംഗ് ആയിരുന്നു. ഇത്രയും സാധനങ്ങൾ മേടിച്ചിട്ട് ആയിരത്തി വന്നുള്ളൂ.
അതെ അതെ അതെ
Hello hi, welcome back we are love to പുൻസിയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ കൊറേ നാളായി സ്റ്റേജിലൊക്കെ നിന്ന് വർത്താനം പറഞ്ഞിട്ട്. അപ്പൊ അതുകൊണ്ട് രണ്ട് കളി സംസാരിക്കാൻ വേണ്ടി കയറിയതാ. പക്ഷെ മൂഡ് പോയി, വണ്ടിയുടെ സൗണ്ടാ. അതുകൊണ്ട് ഞാൻ ഇങ്ങ് ഇറങ്ങി കേട്ടോ.
അതെ അതെ
അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് കല്യാണം പർച്ചേസിംഗ് ആയിട്ട് ഇറങ്ങിയേക്കുന്നതാണ്. ഒരു കല്യാണം വിളി വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും നല്ല പുതിയ പുത്തൻ ഡ്രസ്സൊക്കെ ഇട്ടോണ്ട് പോവാന്ന് വിചാരിച്ചു. സുധാമയാണ് കേട്ടോ ഒരു ഷോപ്പിന്റെ പേരൊക്കെ പറഞ്ഞു തന്നേക്കുന്നത്. ചാലക്കുടിയിൽ നല്ല ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. കേട്ട മതി, കേൾക്കാത്ത മതി. ഞാനും മിച്ചും കൂടെ മോളെ ഉറക്കി കിടത്തി ചാടി ഓടി ഇങ്ങ് പോന്നു കേട്ടോ. അമ്മ അവിടെ ഉണ്ട്, അപ്പൊ അമ്മ നോക്കിക്കോളാന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് പോന്നു. എന്തൊക്കെയാ പിന്നെ നമുക്ക് ഓണത്തിനുള്ളതും ഒക്കെ എടുക്കാനായിട്ട് പെൻഡിങ് കിടക്കണം. അപ്പൊ നമുക്ക് പോയി നോക്കാം നല്ലതാണോ എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കാം.
അതെ അതെ.
പറ്റിയ അമ്മയ്ക്ക് വെച്ചിട്ട് ഓണത്തിനുള്ള ഇന്ന് എടുക്കാം, ഇതല്ലെങ്കിൽ അവരെയും കൊണ്ട് പോയിട്ട് എടുക്കാം. അപ്പൊ എന്താ വിശേഷം, വേറെ വിശേഷങ്ങള് കാര്യങ്ങളൊക്കെ?
അപ്പോൾ വിശേഷങ്ങൾ നമ്മൾ പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിക്കും, അതല്ലേ?
അതെ, രാവിലെ പോവാൻ പറ്റിയില്ല കേട്ടോ. ഞങ്ങൾ രാവിലെ പ്ലാൻ ചെയ്തിരുന്നതാണ്, പക്ഷെ നമുക്ക് രാവിലെ പോവാൻ പറ്റിയില്ല. ഓയിലിന് കുറച്ച് തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഓയിലില് വമ്പൻ ഓഫർ വന്നിട്ടുണ്ട്.
അതെ അതെ.
അപ്പൊ വേണ്ടവരൊക്കെ കോണ്ടാക്ട് ചെയ്യുക.
ഈ ഇരുപതാം തീയതി മുതൽ ഇരുപത്തഞ്ചാം തീയതി വരെ
ഇരുപത്തി അഞ്ചാം തീയതി വരെ നമ്മൾ ഓഫർ ഇടുന്നുണ്ട് കേട്ടോ. ഇത് ആദ്യമായിട്ടാണ് ഹെയർ ഓയിലിന്റെ ആ ഒരു പരിപാടി നമ്മൾ തുടങ്ങിയതിന് ശേഷം നമ്മൾ ഓഫർ ഇടുന്നത്.
ഓഫർ ഇടുന്നത്.
അപ്പം ഒത്തിരി പേര് എടുക്കുന്നുണ്ട് കേട്ടോ, നന്നായിട്ട് എടുക്കുന്നുണ്ട്.
അതെ.
അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഒരാൾ ഡി ടി ഡി സി പോയിട്ട് വരുന്ന കോലമാണ് കേട്ടോ ഈ കാണുന്നത്. ഞങ്ങൾ ഒരു സ്ഥലം വരെ പോകാനായിട്ട് നിൽക്കുക, അതൊക്കെ നമ്മുടെ വീഡിയോക്കകത്ത് പറയാം കേട്ടോ. ഇതപ്പോൾ മുമ്പേ എടുക്കുന്ന വീഡിയോ ആണേ.
ലോക്ക് ചെയ്ത് വെച്ചോടാ. അതിനിപ്പുറം കൊറിയർ കൊറിയർ സർവീസിൽ ഒന്ന് ഓടിപ്പോയതാ കേട്ടോ.
അതെ, ലോക്കായ അവിടെ വരെ പോയപ്പോഴേക്കും
കുറച്ച് അർജന്റ് ബോട്ടിൽസ് ഉണ്ടായിരുന്നു, അത് കൊടുക്കാണ്ട് പോയതാ.
ഡി ടി ഡി സി അതെ ഓയിൽ കൊടുക്കാനായിട്ടുണ്ടായി. പോവാന്നാ
ഈ വഴി പോകുമ്പോ പെട്ടെന്ന് എന്താ ഓർമ്മ വരുന്നെന്ന് വെച്ചിട്ട് പറയാൻ പറ്റുമോ? ഞാൻ പറയട്ടെ.
നമ്മള് എറണാകുളത്തേക്ക് പോയോണ്ടിരുന്ന വീട്.
ആ കറക്റ്റ്.
ആ
ആ ഇങ്ങനെ മനസ്സിലായപ്പോ
അതാണല്ലോ നമ്മള് ഡെയിലി പോയിക്കൊണ്ടിരുന്ന വഴി.
ഞങ്ങളെ ആഴ്ച രണ്ടു പ്രാവശ്യം വെച്ച് അച്ഛനെ അമ്മേനെ കാണാൻ കൊതി വന്നു ഇങ്ങ് ഓടിപ്പോരും കേട്ടോ. പിന്നെ രാവിലെ ഒരു ഓട്ടമാണ്, തിരിച്ചുള്ളൊരു ഓട്ടം.
അതെ അതെ.
ആ ഓട്ടം ഓടുന്ന ഈ ഒരു വഴി കൂടെയാണ് കേട്ടോ. എത്രയും സ്പീഡിൽ പോകാൻ പറ്റും അത്ര സ്പീഡിൽ പോകും.
പക്ഷെ ഇപ്പോഴും നമ്മള് അവിടെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ പതിയെ പതിയെ ഇങ്ങോട്ടേക്ക് വരലൊക്കെ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ കുറഞ്ഞു വന്നെ, തിരക്കും കാര്യങ്ങളൊക്കെ കാരണേ.
ആ അതെ, തിരക്കും കാര്യങ്ങളൊക്കെ.
നമ്മള് ആ നമ്മൾ ഓരോരോ കാര്യങ്ങൾ, അതായത് തിരക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മ ഇത്തിരിയും കൂടി എന്താ പറയുക ടൈറ്റ് ആവാൻ ശ്രമിക്കും. അതായത് നമ്മൾ ഓടിയെത്താനായിട്ട് നമുക്ക് എത്തിന്ന് പറ്റി എത്താൻ പറ്റിയെന്ന് വരില്ല.
അതെ, ആ
എല്ലാ സമയത്തിലും അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഓടി കഴിഞ്ഞ് വരുമ്പോൾ പിന്നെ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം എന്നുള്ളത് ഇപ്പോൾ ഒരു പ്രാവശ്യമായി മാറും.
പിന്നെ മാസത്തി ഒന്നായി മാറും.
അപ്പൊ അങ്ങനെ അങ്ങനെയായി മാറും. അത് അങ്ങനെയാ, കോമൺ ആയിട്ട് അങ്ങനെയാ.
എല്ലാവരും അങ്ങനെ തന്നെയാണ് അല്ലേ?
അതൊരു ആറ് മാസത്തില് നിങ്ങൾ മാറി വെക്കുമ്പോ മനസ്സിലാവും. പക്ഷെ ഇവിടുന്ന് ഗൾഫിൽ പോയാൽ നടക്കില്ല കേട്ടോ.
നടക്കില്ല.
ഗൾഫില് പുറത്തേക്കൊക്കെ പോണവർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നടക്കില്ല.
ഇവിടെ അടുത്തൊക്കെ ആണെങ്കില് നമ്മള് പറഞ്ഞു കൊടുക്ക കിടക്കും.
ആ, അതെ, ഓടി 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 ഓടി. പക്ഷെ നമ്മുടെ കാര്യത്തിൽ അങ്ങനെ ഒന്നും നമുക്ക് കാണാതെ നമ്മ എപ്പോഴും തിരിച്ചു വരും, അത്രേ ഉള്ളൂ.
ഇവിടുന്ന് ഇവിടുന്ന് അമ്മ വിളിച്ചിട്ട് വിഷമം പറയും. കേട്ട പാതി കേക്കാത്ത പാതി ഞാൻ പായ്ക്ക് വിച്ചു വരും പോരും. ഇത് തന്നെ പരിപാടി. എന്തിനാ എറണാകുളത്ത് പോയെന്ന് എനിക്ക് ആ ടൈമിൽ സംശയമായിരുന്നു. ഇവിടെ കാണാൻ നിന്നാ പോരായിരുന്നു. അപ്പം നമ്മളിപ്പോ പോകുന്നത് അഷ്ടമിച്ചിറ, അവിടുന്ന് നേരെ നമ്മൾ പോകുന്നത് ചാലക്കുടി.
അഷ്ടഞ്ചിറയല്ല, നമ്മള് നമ്മള് അന്നമനട അന്നമനട അന്നമനട.
ആ സോറി, അന്നമനട. അന്നം അന്നമനട അതന്നെ, അന്നമനട അത് തന്നെ.
നിന്റെ പപ്പ ഇവിടെ വന്നിട്ടാണ് ആദ്യം അന്നമ്മച്ചിയുടെ വീട് എവിടെയെന്ന് വെച്ചത്.
ഒരു ഒരാളോട് ചോദിച്ചു, ചേച്ചി ഞാൻ അന്നമ്മച്ചിയുടെ വീട് ഏതറിയോ? അല്ല ചേട്ടാ കട കട
ഏയ് ഇത് നേരെ പോയിട്ട് വളഞ്ഞത് ആ ഫസ്റ്റ് കാണുന്ന വീട് അന്നമ്മച്ചിയുടെ വീട്.
അന്നമ്മച്ചിയുടെ വീട് ഏതറിയോ?
പെട്ടെന്ന് പറയാൻ കിട്ടില്ല അന്നമനട.
ആ പെട്ടെന്ന് ഇവിടുത്തെ അങ്ങനെ പല കാര്യങ്ങളും ഇവിടെ പെട്ടെന്ന് പറയാൻ കിട്ടില്ല കേട്ടോ നമുക്ക്. അപ്പൊ നമുക്ക് പോവാ അല്ലെ? പോകുന്ന കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ നിങ്ങളെ കാണിക്കാം.
യെസ്,
ഇത് പാറ ഷോപ്പിങ്ങിന് വേണ്ടി ഇവിടെ വന്നത്. ഞാൻ വന്നു, എൻ്റെ കയ്യിൽ രണ്ട് പാൻറ്റും എടുത്ത് വന്നിട്ട് ആള് തപ്പിച്ചോ തപ്പിച്ചേട്ടോ. ഭയങ്കര തിരക്കുള്ളൊരു ഷോപ്പാണ് കേട്ടോ. ഭയങ്കര ചാലക്കുടിയിലെ തന്നെ ഏറ്റവും തിരക്ക് ഇപ്പൊ ഇവിടാന്ന് തോന്നുന്നുണ്ടല്ലോ വെച്ചു.
ആ ഇവിടെ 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 പുതിയ ചാലക്കുടിയിലെ പുതിയൊരു ഷോപ്പ് വന്നാണ് അറ്റ്ലസിന്റെ.
ഏറ്റവും തിരക്കാം വന്നേക്കുന്നത്. ആ അത് തന്നെ അത് തന്നെ.
അറ്റ്ലസ് പകുതി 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 വിലക്കുറവില്.
ഒത്തിരി വീഡിയോസിനകത്തൊക്കെ കണ്ടേട്ടാ നമ്മളും വന്നേ. ആ പകുതി വിലക്കുറവാണ്.
ഞാനും കാർഗോ പാൻറ് നോക്കിയിട്ട് സൈസൊന്നും കിട്ടില്ല.
ആ നോക്ക്,
യെസ്, അങ്ങനെ നമ്മൾ ഇവിടുത്തെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് പോകുന്നില്ല.
കുഴപ്പമില്ല ഗൈസ്. ഇവിടെ പാട്ടിട്ടേക്ക്, അതുകൊണ്ട് നമുക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. പക്ഷെ കുഴപ്പമില്ല അല്ലേ?
വീഡിയോ എടുക്കാൻ പറ്റില്ല.
നല്ല നല്ല ഷോപ്പിംഗ് ആയിരുന്നു.
അത്യാവശ്യം.
ഇത്രയും സാധനങ്ങൾ മേടിച്ചിട്ട് ആയിരത്തി വന്നുള്ളൂ, കുറവുണ്ട്.
അതെ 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 അതെ.
അമ്മേനെ കൊണ്ടുവരാം.
അപ്പൊ എന്തായാലും ഞങ്ങൾ പോട്ടെ കേട്ടോ. അപ്പൊ നേരെ ചാലക്കുടി. ഇതെങ്ങനെ ശരിക്കും പറഞ്ഞു, നമ്മുടെ ബ്രിഡ്ജിന്റെ തൊട്ട ഓപ്പോസിറ്റ് കാണുന്ന ബിൽഡിംഗ് ബിൽഡിംഗ് ആണ് കേട്ടോ അറ്റ്ലസിന്റെ. അപ്പൊ എന്തായാലും പോട്ടെ, ഫുഡ് കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. നേരെ മോഡിയിലേക്ക് വന്നേക്കാണ് ഫുഡ് കഴിക്കാൻ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ മോടി കാണുമ്പോ എന്തോ ഒരു ഒരു ആക്രമണം. ഇവിടുത്തെ ഫുഡ് അടിപൊളിയാട്ടാ.
അതെ, ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട്.
വിശന്നിട്ട് വയ്യ കേട്ടോ. ഒന്ന് കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് ഇറങ്ങി, എന്നാലും വിശപ്പുണ്ട്.
കുട്ടി എന്താണ് കയ്യൊക്കെ നോക്കിയിരിക്കണേ?
ഏ കൈ കഴുകി ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറെ നേരമായി. ഇവിടെ എങ്ങാനും പാവിരിച്ചിടന്ന് ഉറങ്ങിയാലോ നിങ്ങൾക്ക്. ഭയങ്കര തിരക്കാണ് കേട്ടോ. ഇവിടുത്തെ ഫുഡ് നല്ലതാണ്, അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല തിരക്ക്.
അതെ,
നമ്മള് ഒരു മണിക്കെങ്ങാണ്ട് ഇറങ്ങിയതാ അല്ലേ?
ആ മൂന്ന് മണി
ആ ഇപ്പൊ മൂന്ന് മണിയായിട്ടുണ്ട്. ആ ആ നമ്മുടെ കുറേ ഫാമിലി മെമ്പേഴ്സിനെ കണ്ടു.
നാല് മണി ആവാറായി.
എല്ലാവരും ഓടി ഓടി വന്ന് മിണ്ടിയിട്ട് ഒരുപാട് സന്തോഷം. ഇവിടെയും ഉണ്ട്. ആ നമ്മുടെ ഷോപ്പ് ഡ്രസ്സ് എടുത്തു കൊടുത്തും ഉണ്ടായിരുന്നു. ഒരുപാട് സന്തോഷമായിട്ടില്ലേ ഓടി ഓടി വന്ന് മിണ്ടി.
ആ അതെ, പിന്നെ പിന്നെ
അപ്പൊ ഞങ്ങൾ ഫുഡ് പറഞ്ഞേക്കുന്നത് വിച്ചൂസ് ചിക്കൻ ബിരിയാണിയാണ്. ഞാൻ അൽഫാം ക്വാർട്ടറാണ്, പൊറോട്ടയും.
അതെ
വിശന്നിട്ട് പാടില്ല കേസ് വന്നാ മതി. അവര്
കിട്ടുന്നെനിക്ക് തോന്നണില്ല.
ഭയങ്കര തിരക്കാ.
സമയം എടുക്കും. അപ്പൊ നോക്കാം.
ജാനിക്കുട്ടി വീട്ടിൽ എന്തെടുക്കുന്നു, വീഡിയോ കോൾ ചെയ്ത് ഉടുപ്പ് കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷെ ജാനിക്കുട്ടിയുടെ ഒരു ഒരു ഡൗട്ട് വന്നിങ്ങനെ നിൽക്കുക ഡ്രസ്സ് എടുക്കുന്ന കാര്യത്തിൽ. നമ്മൾ നോക്കണം, ഒന്നും കൂടെ നോക്കിയിട്ട് എടുക്കാന്ന് വിചാരിച്ചിരിക്കുന്നു. ഇപ്പൊ എനിക്കും വിച്ചുവിനും അടുത്തത് എടുക്കണം അല്ലേ?
അതെ,
ഇപ്പൊ കല്യാണത്തിന് വേണ്ടി എടുക്കാൻ വന്നിട്ട് നമ്മൾ അല്ലാതെ വീട്ടിൽ ഇടുന്ന ഡ്രസ്സുകളാണ് കൂടുതലും എടുത്തത്.
അത് കൂടുതലുള്ളത്.
പിന്നെ അമ്മയ്ക്ക് അതിലൊരു ഗിഫ്റ്റും ഉണ്ട് കേട്ടോ, കാണിക്കാം.
അതെ അതെ. യാ ഹംസേ, നീ രക്ഷപ്പെട്ടുടി. നിനക്ക് കിട്ടി, എനിക്ക് കിട്ടിയില്ല. വെള്ളം കുടിക്ക്.
വെള്ളം പക്ഷെ ക്വാണ്ടിറ്റി ഇച്ചിരി ഉള്ളൂ, ചതിയായിപ്പോയി.
ആ ഇത്തിരി വെള്ളം. ഓ
നമ്മുടെ മാളയിലൊക്കെ വലിയ ക്വാണ്ടിറ്റി ഉണ്ടാവും. ഞാൻ മറ്റേ ഓയിലിന്റെ കമന്റ് ബോക്സ് ഒന്ന് നോക്കുമായിരുന്നു കേട്ടോ.
ഇവിടെ ആൾക്കാർ.
ഓയില് ഞങ്ങൾ പറഞ്ഞില്ലായിരുന്നു ഓഫർ ഉണ്ടെന്ന്, നോക്കുമായിരുന്നു.
ആ കഴിച്ചോ കഴിച്ചോ.
നല്ല വിശപ്പുണ്ട് കേട്ടോ.
കള്ളപ്പന്നി.
പൊറോട്ട വന്നില്ലല്ലോ.
പൊറോട്ട വരും ആകെയാന്ന് പറഞ്ഞു. എന്റെ ഐറ്റം വന്നില്ല, അവര് മറന്നു എന്നുണ്ട്.
ബിരിയാണി അതാ പറയാ, നമ്മള് എന്താ ഏതോ പെരുമ്പാമ്പുള്ള നാട്ടിൽ ചെന്ന നടുകഷ്ണം തിന്നു, അങ്ങനെ എന്തെങ്കിലും ഡയലോഗ് ഇല്ലേ?
നോട്ടെ.
ആ എനിക്കറിയത്തില്ല കേട്ടോ. അങ്ങനെ എന്തോ ഒരു ഡയലോഗ് ഞാൻ കേട്ടിട്ടുണ്ട്.
നൈസ്.
ഇനി നൈസ് ആക്കണ്ട അവിടെ ഇരുന്നോ.
ചിക്കൻ ഓർഡർ ചെയ്ത പീസ്.
ഏ ഏ വേണ്ട, ഞാൻ തന്നെ അതൊരു പീസ് നോക്കിയിട്ടില്ല.
ചിക്കൻ്റെ പീസ്. ദൈവമേ, വീടെത്തണേലും മുമ്പ്.
ക്വാണ്ടിറ്റി ഭയങ്കര കുറവാ, ശരിക്കും കുറവാ അല്ലേ?
ആ ദൈവമേ, വീടെത്തുന്നതിനും മുമ്പ് ഒന്നും പറ്റാണ്ടിരിക്കട്ടെ.
ആ ഇവിടെ വൃത്തിയായിട്ടത്
ഉം കൊള്ളാം അല്ലേ?
ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട് നല്ല. കഴിക്കട്ടെ കൈ.
ഉം രസമുണ്ട് രസമുണ്ട്.
ഊതി ഊതി കഴിക്കണല്ലോ, നല്ല ചൂടുണ്ടല്ലേ?
നല്ല ചൂടുണ്ട്.
സൂപ്പറാണോ?
ദമ്മിപ്പോ പൊട്ടിച്ചല്ലോ.
ദമ്മിപ്പ് പൊട്ടിച്ചിട്ടുള്ളൂ, അതാ ഇത്ര വെയിറ്റ് ചെയ്യേണ്ടി വന്നതെന്ന് തോന്നുന്നു അല്ലേ?
ഉം ഉം നല്ല രസമുണ്ട്.
എന്നാലും സൂപ്പറാണ് സംഭവം. ടേസ്റ്റ് ഉണ്ടോ?
ഉം രസമുണ്ട്.
ഇവിടുത്തെ ബിരിയാണി അടിപൊളി. അതാണ് വിച്ചുവിന് ഈ ഷോപ്പ് ഭയങ്കര ഇഷ്ടം കേട്ടോ.
അതെ ശരിയാ.
ഞങ്ങൾ കഴിക്കട്ടെ.
അൽഫാം നല്ല ടേസ്റ്റാ.
അൽഫാം ടേസ്റ്റ് ഉണ്ട്.
ഉം നല്ല രസമുണ്ട്.
ഓക്കെ, കഴിക്കട്ടെ. ഏ കൈയിട്ട് വരാൻ നിൽക്കുന്നു.
യാ ബേബി.
അടിച്ചു മോനെ, ബമ്പർ ടിക്കറ്റ് ഒക്കെ വെച്ചെടുത്തിട്ടുണ്ട്. എന്തിനാണോ എന്തോ. പിന്നെ നമ്മള് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നുള്ളൂ കേട്ടോ. കല്യാണത്തിന് ഞാൻ ഇട്ട് കാണിക്കൊക്കെ കാണുന്നുണ്ടോ?
യാ ലക്ഷങ്ങളുടെ വിലയുള്ള സാധനമാണ്.
ലക്ഷങ്ങളൊന്നുമില്ല, പത്ത് ആയിരത്തി അഞ്ഞൂറ് രൂപ
പോരെ?
മതി, നമുക്ക് അതിന്റെ ആവശ്യമൊക്കെ ഉള്ളൂ.
യാ അപ്പോ
അപ്പൊ എനിക്ക് മാത്രമുള്ളത് എടുത്തിട്ടുള്ളൂ കേട്ടോ. ജാനിക്കുട്ടിക്ക് ഓൾറെഡി പുതിയത് ഇരിപ്പുണ്ട്, രണ്ടെണ്ണം ഇരിപ്പുണ്ട്. അപ്പൊ അതിലേതേലും ഒരെണ്ണം ഇട്ടാലോ എന്നൊരു അഭിപ്രായമുണ്ട്.
ആ
പിന്നെ വിച്ചുവിന് അവ എന്റെ ഇതേ സെയിം കളറാണ് കേട്ടോ ജാനിക്കുട്ടിക്ക്.
അതെ,
അപ്പൊ ഞങ്ങൾ വിചാരിച്ചു വിച്ചുവിനും കൂടെ ഒരെണ്ണം എടുക്കാം. പക്ഷെ ഇവിടെ റേറ്റ് ഇവിടെ ഫുൾ എല്ലാം ബ്രാൻഡ് സാധനങ്ങളെ ഇവിടെ ഉള്ളൂ.
ഒരെണ്ണം കാണിച്ചു. ഒരെണ്ണം നല്ല അടിപൊളി ഷർട്ടായിരുന്നു.
അടിപൊളി കാണിച്ചു.
പക്ഷെ അതിന്റെ വില നോക്കിയോ, മൂവായിരത്തി.
റേറ്റ് നോക്കിയപ്പോ ഞെട്ടിപ്പോയി.
എന്റെ പോലെ.
ഞങ്ങളൊന്നും വേണ്ട, ഞങ്ങൾ മാളക്കാര്, മാളയിലെ കുഞ്ഞു കട എടുത്തോളാം.
വേണ്ട, അടുത്തോളാം.
ഇത് നമുക്ക് മാളെ കിട്ടിയാനായിട്ടോ ഈ ഒരു സംഭവം. പിന്നെ നമ്മൾ വന്നതല്ലേ എന്ന് വിചാരിച്ച് അങ്ങ് എടുത്തതാ.
യാ
കുഴപ്പമില്ല, നല്ലതാട്ടോ. വിച്ചുവിന്റെ സെലക്ഷൻ ആണേ.
അപ്പൊ പോവാം.
പോവാ.
ആ
അപ്പൊ നമ്മള് തിരിച്ചു പോകാറായി. അത്യാവശ്യം ഷോപ്പിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. വിച്ചൂസിന് കിട്ടിയിട്ടില്ല, കുഴപ്പമില്ല, നമുക്ക് മാളേന്ന് എടുക്കാം. ആ, അപ്പൊ ഞാനാണെങ്കിലുണ്ടല്ലോ അമ്മേനെ കുറേ സാധനങ്ങൾ കാണിച്ചിട്ട് ചോദിച്ചിട്ട് അത് വേണം ഇത് വേണം, പക്ഷെ അമ്മയ്ക്കൊന്നും വേണ്ട. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഓരോ ബിരിയാണി മേടിച്ചോണ്ട് പോവാന്ന് വിചാരിച്ചു. ജാനിക്കുട്ടിക്കും അച്ഛനും അമ്മയ്ക്കും ഞങ്ങള് കഴിച്ചല്ലോ, അപ്പൊ അവർക്കൂടെ മേടിച്ചോണ്ട് പോവാന്ന് വിചാരിച്ചു ഇവിടെ നിർത്തിയേക്കാണ് കേട്ടോ.
അതെ അതെ,
നമുക്ക് പോയി മേടിക്കാം.
കഴിക്കാം. അല്ല സോറി, കഴിക്കാം, മേടിക്കാം.
നല്ല വൈബ്. ഒരു ഐസ്ക്രീമും അതുകൊണ്ട് നമ്മുടെ തീവണ്ടിയും. നമ്മള് പൊക്കോണ്ടിരുന്നപ്പോ തന്നെ ഈ ഒരു കാഴ്ച കണ്ടു കേട്ടോ. കണ്ടപ്പോ നിങ്ങളെയും കൂടെ കാണിക്കണം എന്ന് വിചാരിച്ചു. നല്ല രസമല്ലേ? ഇത് കൂടെ വന്നോണ്ട് ഈ ഒരു കാഴ്ച കണ്ടു.
ചിയേഴ്സ്.
വിച്ചുസിനയിലും ഉണ്ട് കേട്ടോ ഒരു ഐസ്ക്രീം. ആളിവിടെയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ കഴിക്കുന്നത്.
അല്ല, ഇത് ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ലല്ലോ, ഗിയറിന്റെ ആവശ്യമില്ല.
ഉം.
അപ്പൊ പിന്നെ ഒരു കൈ ഫ്രീയാ, ഒരു കൈ മതിയല്ലോ.
ഉം. അപ്പൊ ഞങ്ങള് കഴിച്ച് പതുക്കെ പോട്ടെ. ബിരിയാണിയൊക്കെ മേടിച്ച് പുറകെ വെച്ചിട്ടുണ്ട് കേട്ടോ. സന്തോഷമാവും അമ്മയ്ക്കും ജാനിക്കും. പോവാ.
ആസ്വദിച്ച് കഴിക്കട്ടെ. ഇഷ്ടാ,
അല്ല പിന്നെ
നല്ല ടേസ്റ്റ്.
ഓ.
അരമണിക്കൂറായി മേടിച്ചിട്ട് തീർന്നല്ലേ.
ആ.
എനിക്കാണെങ്കിൽ ചോക്കോബാർ എനിക്ക് ഇഷ്ടമല്ല.
അതെന്ത് ചൊക്കവാറ എനിക്ക് ഇഷ്ടമാത്ത?
എനിക്കെന്തോ ചോക്കോബാറിനോടും ഇല്ല താല്പര്യം. തിന്നുമ്പോൾ മാത്രം താല്പര്യമുള്ളൂ. എന്താണ് അങ്ങനെ?
ആ, ഇഷ്ടമാ.
നമ്മുടെ ഇട്ടാവട്ട ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോവുകയാണ് കേട്ടോ.
ഉം.
നമ്മളിനി നേരെ വീട്ടിൽ ചെന്ന് ഇനി ജസ്റ്റ് ഒന്ന് റെസ്റ്റ്.
ഇനി ഓണത്തിനൊന്നും നമുക്കൊന്നും ഇല്ല കേട്ടോ.
ഇല്ല കേട്ടോ, ഇനി ഒന്നുമില്ല. ഇനി ഇനി
ഞാനതൊന്ന് എറിഞ്ഞു നോക്കിയതാണ് ഗൈസ്. അങ്ങനെ പറയല്ലേ.
ഇനി ഓണത്തിന് നമുക്ക് ഒന്ന് മാത്രമേ ഉള്ളൂ, ഓണത്തപ്പൻ.
ഉം. ഉം.
അതെ, ഓണം നമ്മൾ ഗംഭീരമാക്കും.
അല്ല, അച്ഛനും അമ്മയ്ക്കും ജാനിക്കുട്ടിക്കൊന്നും എടുത്തിട്ടില്ല.
ആ അച്ഛനമ്മയ്ക്കൊക്കെ ഉണ്ട്.
ജാനിക്കുട്ടിക്ക് എടുത്തിട്ടുണ്ട് ചേച്ചിക്കുട്ടികളുടെ പോണക്ക്.
ആ
അല്ലാണ്ട് അച്ഛനൊന്നും എടുത്തിട്ടില്ല.
ആ എടുക്കാം.
ഞാൻ ചേച്ചി ചേച്ചിക്കുട്ടികൾക്കും ജാനിക്കുട്ടിക്കും കൂടെ ഞാൻ എന്റെ വകയായിട്ട് എടുത്തേക്കുന്നതാണ്.
അയ്യോ ശരി,
അച്ഛൻ അച്ഛനും വക എടുത്തു കൊടുക്കണം, അമ്മൂനും എടുത്തു തരണം.
ആ നോക്കാം നോക്കാം.
Okay, thank you.
ചുളുവില് എങ്ങനെ അടിച്ചെടുക്കാൻ പറ്റി എന്നുള്ളതാണ് അമ്മ ചിന്തിക്കുന്നത്. അതും കിട്ടി എന്നാണ് അമ്മ ഇപ്പൊ ചിന്തിക്കുന്നത്.
പിന്നല്ല, അങ്ങനെ ഒന്നുമില്ല.
അപ്പൊ
അപ്പത്തെ സിറ്റുവേഷൻ അനുസരിച്ച് നമ്മളെല്ലാവർക്കും ചെയ്യുന്നതായിരിക്കും.
Yes, okay.
okay Okay. വന്നപ്പോഴത്തേക്ക് നമ്മുടെ തലവട്ടം കണ്ടു. അപ്പൊ പാട്ട് കളിക്കും.
അത് പൊളിക്കല്ലേ, അടിച്ച് അടിച്ച് പൊളിക്കല്ലേ.
ഏത് പാട്ടാ പാടിക്കൊണ്ടിരുന്നേ?
ഹാപ്പി ടു you Shani.
കൊച്ചു പാമ്പിനെ കണ്ടോ?
എവിടെ എവിടെ എവിടെ?
എവിടെ?
അവിടെയോ?
അവിടെ വരെ നീ എന്തിനാ പോയേ? നീ എന്തിനാ അവിടെ വരെ പോയേ?
ഏ കണ്ട് പൊന്ന് കണ്ട, പൊന്ന് പാമ്പിനെ കണ്ട.
കൊച്ചെന്തിനാ അവിടെ വരെ പാമ്പിനെ നോക്കാൻ പോയേ? കുന്നോ? ആര്?
ചേട്ടനോ? ഏത് ചേട്ടന്?
തന്നെ താത്ത.
ചുമ്മാ അറിയണം കേട്ടോ. ഇവിടെ പാമ്പിനെ ആരും ഈ പരിസരത്ത് ആരും കൊല്ലാറില്ല അല്ലേ?
അത്
ആ ബാലമലിച്ചിനും കൊണ്ട് ഒരു പ്രാവശ്യം കൊന്നിട്ടുണ്ട്, അല്ലാണ്ട് കൊല്ലാറില്ല കേട്ടോ.
അമ്മി
അമ്മേ ഇട്ടിട്ട് പോയതിനാണ് അമ്മ വന്നേ. കൊച്ചിനെ ഉറക്കി കിടത്തിയിട്ട് പോയതാട്ടോ. അപ്പൊ നമ്മള് മേടിച്ച സാധനങ്ങളൊക്കെ കാണിക്കണ്ടേ?
ആ കാണിക്കാം കാണിക്കാം, വരാം.
വരൂ.
അത് കൊച്ചിന്റെ സഞ്ചി,
കൊച്ചിന്റെ കൊച്ചിന്റെ ബാഗാണ് കേട്ടോ. എന്റെ പൊന്നു ഗൈസ്, ചതി ചതി എന്നൊക്കെ അതുപോണക്കൊരു ചതി എന്നാ മിനിങ്ങാന്നാണ് ഇന്നലെ ഇന്നലെ ഞാൻ ഒരു കമ്മല് മാറിയിടാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എന്തോ എന്തോ ആവശ്യം വന്നു അവിടെ വെച്ചു വെച്ചു ഇന്നലെ വിളിക്കാൻ കണ്ടു.
ചാർജർ വരെ.
ഞാനിപ്പോ ഇവിടെ വെച്ചിട്ട് ഞാൻ ഇവിടെ വരെ ഇറങ്ങി തിരിച്ചു വന്നപ്പോ സാധനം കാണുന്നില്ല. കമ്മല് തപ്പിച്ച കൊച്ചിനോട് ചോദിച്ചു, മോനെ നീ എടുത്തോ, സ്വർണ്ണ കമ്മലാണ്, മോനെ നീ എടുത്തോ?
സ്വർണ്ണ കമ്മല്
എന്നിട്ട് ഇല്ല മോളെ എന്തെടുത്താലും ഒളിപ്പിച്ചോള് പറയുന്ന. ഞാൻ എന്റെ വിച്ചു പറഞ്ഞു നീ അവിടെ നല്ല വെച്ചത്, നീ വേറെ എവിടെയെങ്കിലും കൊണ്ട് വെച്ചു കാണുമോ അങ്ങനെ എന്നെ വഴക്കുറയുക. ഞാൻ പറഞ്ഞു ഇല്ല വിച്ചു, ഞാൻ അവിടെ വെച്ച് എന്റെ ഓർമ്മയിലുണ്ട്. ഞാൻ തപ്പി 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 ഒരു രണ്ട് മണിക്കൂർ തപ്പി, കറക്റ്റ് രണ്ട് മണിക്കൂറോളം ഞങ്ങൾ ഫുള്ള് പെര ഫുള്ള് തപ്പി.
കിട്ടാനില്ല.
അത് കഴിഞ്ഞേ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ആ ദിവാങ്കോട്ടെ കൊണ്ട് പോയത് പോയി ശിവനെ എന്ന് പറഞ്ഞ അമ്മയുടെ ഓയിൽമെന്റ് എടുത്ത് ഇങ്ങനെ മാറ്റിയപ്പോഴത്തേക്ക് ഓയിൽമെന്റിന്റെ സാധനത്തിന് ഓയിൽമെന്റ് വലിച്ചെടുത്തിട്ട് അതിനകത്ത് കയറിയിട്ട് അടച്ചു വെച്ചേക്കുന്ന. എന്റെ പൊന്ന് ഗൈസ്, ഇവിടെ ഇപ്പം നമുക്കൊരു ഒരു ഒരു ഉള്ളി കഷ്ണം പോലും ഇടാൻ പറ്റില്ല, അതുവരെ ആളുടെ സഞ്ചിക്കകത്തുണ്ടാവും.
അതെ അതെ, ആള് കൊണ്ടുപോയി. ഇപ്പൊ ആള് മറന്നുപോയി, അല്ലെങ്കിൽ ആള് കാണിച്ചു തന്നേട്ടാ.
അതെ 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 കാണിച്ചു തന്നേനെ. അപ്പൊ എന്റെ കല്യാണീന്ന് എടുത്തത് ഞാൻ കല്യാണത്തിന്റെ അന്ന് കാണിക്കാം കേട്ടോ.
അപ്പൊ
ഞാൻ ഇങ്ങനെ കാണിച്ചായിരുന്നല്ലോ, അതെന്തായാലും കല്യാണം അത് വിച്ചുവിന്റെ സെലക്ഷൻ ആണ് കേട്ടോ.
യെസ്, ആ ഓ
വിച്ചുവിന് ഇഷ്ടപ്പെട്ട് ഞാൻ എടുത്തതാണ്.
ആണ്
അപ്പം നമ്മൾ ഇപ്പുറത്തുനിന്ന് എടുത്തത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
യാ
ഇത് നമ്മള് അമ്മയ്ക്ക് വേണ്ടിയിട്ട് എടുത്തതാണേ ഗ്ലാസ്.
ആ
ഇത് നല്ല ഗ്ലാസ്സാ. ഇത് ഞാൻ ഇങ്ങനത്തെ ഗ്ലാസ് ഒക്കെ കൂടുതലും ഗൾഫുകാരുടെ വീടുകളിലൊക്കെ അങ്ങനെ അങ്ങനെയല്ല, അത് വീടുകളിലും ഉണ്ടാവും, ഞാൻ കണ്ടിട്ടുള്ള കാര്യം കേട്ടോ പറഞ്ഞത്.
അതെ അതെ,
അപ്പൊ അതൊരു ആറാണോ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ കൊണ്ടു ചെല്ലാൻ പറഞ്ഞു, അന്ന് ഒരു ഡാമേജും ഇല്ല. അപ്പൊ ഇത് അമ്മയ്ക്ക് വേണ്ടി ഞാൻ മേടിച്ചതാ കേട്ടോ.
അവിടെ ഇരിക്കട്ടെ.
അവിടെ ഇരിക്കട്ടെ മോനെ, താഴെ വീഴല്ലേ കുഞ്ഞി, ഇങ്ങ് പോരെ.
ലാസ്റ്റാട്ടാ അത് വീയും.
പിന്നെ വിച്ചൂസിന് ഇങ്ങനത്തെ ട്രൗസർ
രണ്ട് ഷൗഷർ, ഒന്ന് ഷൗഷർ, അത് രണ്ട് ഷൗഷർ,
രണ്ട് ട്രൗസർ.
പിന്നെ
ഇത് ജിമ്മി പോകുമ്പോ ഇടാനായിട്ടുള്ള പാന്റ് കുട്ടി.
യാ ടെറ്റോവ
ഇതിനൊക്കെ ഭയങ്കര റേറ്റ് കുറവാണ് കേട്ടോ, ഭയങ്കര റേറ്റ് കുറവെന്ന് വെച്ചാൽ ഭയങ്കര റേറ്റ് കുറവാണ്. അങ്ങനത്തെ രണ്ട് പാന്റ് എടുത്തിട്ടുണ്ട്.
പാൻ്റ് എടുത്തിട്ടുണ്ട്.
പിന്നെ ചൂനയ്ക്ക് ഒരു സാധനം എടുത്തിട്ടുണ്ട്,
ഒരു ഷൗഷരി.
കുഞ്ഞി ഷൗസർ. ആ ജാനിക്ക് ഇഷ്ടം പോലെ ബനിയനുണ്ട്. അപ്പൊ പക്ഷെ ഇങ്ങനത്തെ ഇങ്ങനത്തെ പാന്റുകളില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് എടുത്തു.
ആ
ഇനിയിപ്പോ എന്തായാലും ഓണത്തിന് അമ്മേനെ അച്ഛനെയൊക്കെ കൊണ്ട് പോണം. അപ്പൊ അതുകൊണ്ട് അവർക്ക് ആർക്കും ഒന്നും എടുത്തിട്ടില്ല കേട്ടോ ഓണത്തിന്.
അതെ അതെ,
എല്ലാവരും ഞങ്ങൾ കുറെ ഫോട്ടോസ് ഒക്കെ ഇട്ട് കൊടുത്തു. പക്ഷെ നമ്മൾ ഡയറക്റ്റ് കണ്ടെടുക്കുന്ന കണക്കാവില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അച്ഛനും അമ്മയ്ക്കും ഒന്നും എടുത്തിട്ടില്ല.
അതെ.
അപ്പം ഇന്നത്തെ നമ്മുടെ ഈ ഒരു ഷോപ്പിംഗ് വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ആകെ ടയർഡായി. കാര്യം നമ്മൾ ഒരു മണിക്ക് പോയത്, ഇപ്പൊ സമയം അഞ്ച് ഒന്നായി, അഞ്ച് അഞ്ചായിട്ടുണ്ട്.
അഞ്ച് മണി.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അവിടെ ബില്ലടിക്കുന്നിടത്ത് ഭയങ്കര തിരക്കായിരുന്നു, ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ. ക്യൂ നിന്ന് വന്നപ്പോഴത്തേക്ക് ഒത്തിരിയും ലേറ്റ് ആയി പോയിട്ടോ, അതാ പറ്റിപ്പോയത്. ഇനി ഹെയർ ഓയിലിന്റെ വർക്കൊക്കെ നോക്കാൻ വേണ്ടി പോവാണ്. കുറെ പെൻഡിങ് വന്നിട്ടുണ്ടാവും, അപ്പൊ അതൊക്കെ ഒന്ന് തീർക്കട്ടെ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ.
അതെ.
എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കൺ ഇടിച്ച് പൊട്ടിക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ടല്ലോ.
നന്ദി, നമസ്കാരം.